ഒന്നാമത്തെ ചോദ്യം, കെട്ടിച്ചുവിടുന്ന പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോടും ബസ്സിൽ കയറിയ യാത്രക്കാരനോടും ഉപദേശത്തോടെ പറയുന്ന വാചകം ഏതാണ്? ഉത്തരം പിടിച്ചു നിന്നോണേ. രണ്ടാമത്തെ ചോദ്യം, ഇത് കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്. ആദ്യത്തെ രണ്ടക്ഷരം കൊണ്ടാൽ നമുക്ക് വേദനിക്കും. അവസാനത്തെ രണ്ടക്ഷരം ഒരു ദ്വീപിൻ്റെ പേരാണ്. ആദ്യത്തെ മൂന്നക്ഷരം നിരോധിക്കപ്പെട്ടൊരു കച്ചവടമാണ്. ആകെ ഇതിന് നാലക്ഷരമാണുള്ളത്. ഏതാണ് ആ സ്ഥലം? ഉത്തരം അടിമാലി. അടുത്ത ചോദ്യം, മൂന്ന് ഭർത്താക്കന്മാർ ഉള്ള സംഖ്യ ഏതാണ്? ഉത്തരം പതിമൂന്ന്. അടുത്ത ചോദ്യം, നികുതിയുള്ള മലയാള മാസം ഏതാണ്? ഉത്തരം മകരം. അടുത്ത ചോദ്യം, ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്? ഐയും ഓയും ആണത്. പുരുഷന്മാർ സ്ത്രീകളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിലെ അക്ഷരം ഏതാണ്? ഉത്തരം ഡി. അടുത്ത ചോദ്യം, എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ സ്വയം ഒന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്താണ്? ഉത്തരം തവി. അടുത്ത ചോദ്യം, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഊണ് ഏതാണ്? ഉത്തരം കാർട്ടൂൺ. അടുത്ത ചോദ്യം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. ചോദ്യം ഇതാണ്, ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങിപ്പോയി. എന്തിനായിരുന്നു അത്? അപ്പോൾ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.